നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ശരിക്കും കേരളം ഇന്ത്യയിൽ തന്നെയാണോ എന്ന് നമുക്ക് തോന്നിച്ചു പോകുന്ന ഒരു ദിവസമായിരുന്നു. കാരണം കേന്ദ്ര ബഡ്ജറ്റ് nirmala sitharaman അവതരിപ്പിക്കുന്ന സമയത്ത് കേരളത്തിന് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പായിട്ടും പറഞ്ഞിരുന്നു, കേരളത്തിൽ നിന്ന് ഒരു എം പിയെ നിങ്ങൾ തന്നാൽ ഇതിനെ ഞങ്ങൾ എന്താക്കി മാറ്റാമെന്ന്, സ്വർഗമാക്കി മാറ്റാമെന്ന് പറഞ്ഞിരുന്നു.
സ്വർഗാക്കി മാറ്റാം.
പക്ഷെ നമ്മൾ ആ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരുന്നത്. നമ്മൾ ഈ കേന്ദ്ര ബഡ്ജറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ കണ്ടിരിക്കുന്നത് എന്താണ്? ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ N K Premachandran M P എന്താണ് പറഞ്ഞിരിക്കുന്നത്? എൻ ഡി എ എന്നത് നായിഡു നിതീഷ് ഡിപ്പെൻഡന്റ് അലയൻസ് ആയി മാറിയിരിക്കുന്നു. അതായത് എൻ ഡി എ അങ്ങനെയായി മാറിയിരിക്കുന്നു എന്നാണ്. ബി ജെ പിക്ക് ഒരു പ്രസക്തിയുമില്ലാത്ത രീതിയിലുള്ള ഒരു ഇടപെടലുകളും നടത്താത്ത ഒരു ബഡ്ജറ്റാണ് ഇതെന്ന് പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡു എന്തു പറഞ്ഞോ ആ സ്ക്രിപ്റ്റ് അതേപടി എഴുതി അവതരിപ്പിക്കുക മാത്രമാണ് nirmala sitharaman ഇന്ന് പാർലമെന്റിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ മുഴുവൻ ആളുകളും സുരേഷ് ഗോപി എവിടെ, സുരേഷ് ഗോപി എവിടെയെന്ന് ചോദിക്കുന്നത്. കാരണം സുരേഷ് ഗോപി ജയിച്ചാൽ കേരളത്തെ സ്വർഗമാക്കി തരാം എന്ന വാഗ്ദാനം ബി ജെ പിയുടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബി ജെ പിയുടെ മുഴുവൻ കാര്യങ്ങളും സുരേഷ് ഗോപിയിലേക്ക് ഒതുങ്ങുന്ന ഒരു സാഹചര്യമുണ്ട് ഇപ്പോൾ. അപ്പൊ ഈ സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്യുവാനും വേണ്ടിയിട്ട് കെ സുരേന്ദ്രനും വി മുരളീധരനും കൂടി കൂടിയിട്ടാണോ കേരളത്തിന്റെ പദ്ധതികൾ മൊത്തം ഇല്ലായ്മ ചെയ്തതെന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് സാർ ഈ കേരളത്തോടുള്ള ഈ അവഗണനകളെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം ബി ജെ പി ഏറ്റവും കൂടുതൽ ആരോപിച്ചിരുന്നത് ഒരു തരത്തിലും ഞങ്ങൾക്ക് ഒരു പരിഗണനയും തരാത്തൊരു സ്റ്റേറ്റാണ് കേരളം. ബി ജെ പിക്ക് ഒരു എം പിയെയോ എം എൽ എ ഒന്നും തരാതെ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് വികസന പ്രവർത്തനങ്ങളൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ ഇലക്ഷന് സമയത്ത്, ഇലക്ഷന് മുന്നേ തന്നെ നരേന്ദ്രമോദി പല കൺവെൻഷനുകളും, ഇപ്പോൾ കൊച്ചിയിൽ നടന്ന കൺവെൻഷൻ ആയാലും ശരി, ട്രിവാൻഡ്രത്ത് കൺവെൻഷൻ ആയാലും, പത്തനംതിട്ടയിൽ നടന്ന കൺവെൻഷൻ, പിന്നീട് കുന്നംകുളത്ത് നടന്ന കൺവെൻഷൻ ഒക്കെ, ഈ കൺവെൻഷനുകളെല്ലാം പ്രധാനമന്ത്രിയും മറ്റ് കേന്ദ്രമന്ത്രിമാരും ഒക്കെ ഈ കേരളത്തോട് ആവശ്യപ്പെട്ടിരുന്നത് നിങ്ങൾ ഒരു സീറ്റെങ്കിലും ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ ഈ രാജ്യത്തെ ഈ പിന്നെ കേരള സംസ്ഥാനത്തെ വലിയ രീതിയിലുള്ള വികസനത്തിന്റെ കുതിപ്പുകൾ എന്താണെന്ന് നിങ്ങൾ കാണിച്ചു തരാം എന്നായിരുന്നു. പക്ഷേ നമ്മൾ കാണേണ്ടത് അന്ന് പ്രഖ്യാപനം നടത്തിയ അല്ലെങ്കിൽ അത്തരത്തിലെ വാഗ്ദാനങ്ങൾ നൽകിയ നരേന്ദ്രമോദി അല്ല, ആ പ്രധാനമന്ത്രിയല്ല ഇപ്പോഴുള്ള പ്രധാനമന്ത്രി എന്ന് നമ്മൾ കാണണം. കാരണം അന്ന് ബി ജെ പിക്ക് വലിയ മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു കേന്ദ്ര ഭരണത്തിൽ ആണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരുന്നത്. നരേന്ദ്രമോദിക്ക് അതിന് പറ്റുമായിരുന്നു ആ കാലത്ത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ടി ഡി പിയുടെയും അതുപോലെ തന്നെ നമ്മുടെ നിതീഷ് കുമാറിൻ്റെ ഒക്കെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഒരു പാവ മാത്രമായി യഥാർത്ഥത്തിൽ മോദി മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിട്ടാണ് നമ്മൾ ഈ ബഡ്ജറ്റിനെ കാണേണ്ടത്. ഇപ്പം നമുക്കറിയാം, സുരേഷ് ഗോപി ഈ ദിവസങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പ്രഖ്യാപിച്ചെന്താണ്? നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കൂ, ഞാൻ കേരളത്തിൽ വികസനം എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നായിരുന്നു. കേന്ദ്രം വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടും എന്നായിരുന്നു മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിന്റെ വലിയ പ്രതികരണം. അദ്ദേഹം എന്താ പറഞ്ഞത്? ടൂറിസത്തിന്റെ സഹമന്ത്രിയായി, പെട്രോളിയത്തിന്റെയും സഹമന്ത്രി ആയതോടുകൂടി കേരളത്തിൽ വലിയ രീതിയിലുള്ള വികസനം വരും എന്നാണ്. കേരളത്തെയായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വിവിധങ്ങളായ ഇടനാഴികൾ, ഈ ടൂറിസം ഇടനാഴികൾ സ്ഥാപിക്കും എന്ന് വലിയ പ്രഖ്യാപനം നടത്തി. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ആലപ്പുഴയിലും കുട്ടനാടിലും അതുപോലെ തന്നെ മറ്റ് ഇടുക്കി ആയാലും ഈ മൂന്നാർ പോലുള്ള സ്ഥലങ്ങൾ, വയനാട്, ഈ പ്രദേശങ്ങളെല്ലാം വലിയ രീതിയിലുള്ള ടൂറിസം വികസനം ആഗ്രഹിച്ചു കഴിയുന്ന പ്രദേശങ്ങളാണ് നമുക്കറിയാം. ഇപ്പൊ കേരളത്തിന് തന്നെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് ഇതിന്റെ ടാഗ് ലൈൻ. അപ്പം ഞാൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ച ആളാണ് മോദി. അപ്പൊ മോദിയുടെ സ്വന്തം നാട് എന്നുള്ള രീതിയിൽ കേരളത്തെ വലിയ രീതിയിൽ ദത്തെടുക്കുന്ന അവസ്ഥയിലേക്ക് വരും എന്നൊക്കെയായിരുന്നു ബി ജെ പിയും അതുപോലെ തന്നെ തൃശ്ശൂരിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്ത അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ആളുകളൊക്കെ കരുതിയിരുന്നത്. മറ്റൊരു വലിയ പ്രഖ്യാപനം എന്തായിരുന്നു? എയിംസ് കൊണ്ടുവരും എന്നായിരുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഒരു ഇന്റർനാഷണൽ ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ റിസർച്ച് സെന്റർ അത്യാവശ്യമാണ് എന്നുള്ളത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നടക്കുന്ന ചർച്ചയാണ്. ഇപ്പം നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിൽ വലിയൊരു വിവാദം ഉണ്ടായത്. അന്ന് ജെ പി നദ്ദയായിരുന്നു, ഇപ്പോൾ ബി ജെ പിയുടെ പിന്നെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്നു ജെ പി നദ്ദ, അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. ഈ കാലത്താണ് ജെ പി നദ്ദ കേരളത്തിന് എയിംസ് അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണം ഉണ്ടായി. ആ അതിനു വേണ്ടിയിട്ട് കേരളം ഏതാണ്ട് ഇരുന്നൂറ് ഏക്കർ സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കിനാനൂർ, അവിടെ വ്യവസായ ഇൻസ്റ്റിറ്റ്യൂ പിന്നെ ഈ പിന്നെ കേന്ദ്രമായി പ്രഖ്യാപിച്ച സ്ഥലമാണ്. അവിടെ ഇരുന്നൂറ് ഏക്കർ സ്ഥലം കേരള സർക്കാർ കണ്ടെത്തിയിട്ടുണ്ടെന്നും എയിംസ് പ്രഖ്യാപനം ഉണ്ടായാൽ അപ്പോൾ തന്നെ ഇത് എയിംസിന് കൈമാറാൻ തക്ക രീതിയിലുള്ള നീക്കങ്ങൾ കേരള സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടായ വിവാദം എന്താണ്? എയിംസ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്താണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ശശി തരൂരും, അതല്ല കാസർഗോഡാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അന്ന് കാസർഗോഡ് എം പിയും ഇപ്പോഴത്തെ എം പി ആയിരിക്കുന്ന നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താനും ഒക്കെ വലിയ രീതിയിൽ എയിംസിന് വേണ്ടിയിട്ട് വാദിക്കുന്ന ഒരു ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ഇല്ലാത്ത എയിംസിന് വേണ്ടിയിട്ടാണ് ഈ വാദിക്കുന്നത് വലിയ രീതിയിൽ. അതായത് എയിംസ് പിന്നെ കൊച്ചിയിൽ സ്ഥാപിക്കണം, കോട്ടയത്ത് സ്ഥാപിക്കണം, കോഴിക്കോട് സ്ഥാപിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതാത് സ്ഥലത്തെ എം പിമാരൊക്കെ വലിയ രീതിയിൽ നേട്ടങ്ങളുടെ പട്ടികയിൽ, അവരുടെ നേട്ടങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് ആലോചിച്ചുകൊണ്ടുള്ള ഇത്തരം വലിയ ആവശ്യങ്ങളായി മുന്നേറുന്ന സമയത്ത് കേരളത്തിന് എയിംസ് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും കേന്ദ്രം തീരുമാനിച്ചിട്ടില്ല.
സാർ, ഇത് ശരിക്കും പറഞ്ഞുണ്ടല്ലോ, കേരളം ഇത്തവണ പ്രതീക്ഷിച്ചിരുന്നത് ശബരി റെയിൽവേ റെയിൽവേ ലൈനിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു.
പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും.
അതുകൂടാതെ തന്നെ കേരളത്തിലെ ടൂറിസം സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി എന്തെങ്കിലുമൊക്കെ ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കും എന്ന് നമ്മൾ കരുതിയിരുന്നു. പക്ഷേ ഇതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകുവാൻ ആഗ്രഹിച്ചിരുന്ന ആളെ സഹമന്ത്രിയാക്കിയതുപോലെ കേരളത്തെ ചതിച്ചിരിക്കുകയാണ് ബി ജെ പി എന്ന് തന്നെ പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ പറയേണ്ടി വരും സുരേഷ് ഗോപിയും ചതിച്ചേക്കുവാണ്. കാരണം ഇരുപത്തിയാറായിരം കോടി രൂപ ഒരു സംസ്ഥാനത്തിന്, ബീഹാർ പോലുള്ള ഒരു സംസ്ഥാനത്തിന് മാത്രമായി നൽകുകയും മറ്റ് സംസ്ഥാനങ്ങളെ കൺസിഡർ പോലും ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ബി ജെ പി ഒരു ദേശീയ പാർട്ടിയാണ്. ഒരു ദേശീയ പാർട്ടി അവതരിപ്പിക്കുന്ന ബഡ്ജറ്റാണോ സാർ ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്?
അല്ല, ബി ജെ പി അല്ല സി സിബി, നമ്മൾ കാണേണ്ടത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കൊലേഷൻ മിനിസ്ട്രി എന്നുള്ള രീതി ഒരു ന്യൂനപക്ഷ സർക്കാരിന് മുന്നോട്ട് പോകണമെങ്കിൽ ഘടകകക്ഷികളുമായിട്ട് നല്ല ബന്ധത്തിലായിരിക്കണം എന്നതിനെക്കുറിച്ച് യാതൊരു സംശയമില്ല. നമുക്കറിയാം, ഇപ്പം നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ്, നിതീഷ് കുമാർ നേരത്തെ ഈ മുന്നണിയിൽ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം മോദിയുമായി ചില പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് അവർ പിന്നെ ഈ മുന്നണി വിടുന്നു.
അഭിപ്രായ വ്യത്യാസങ്ങൾ തുടർന്നു.
പിന്നീട് അദ്ദേഹം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു വിശാല സഖ്യം ഉണ്ടാവണം എന്ന് പ്രഖ്യാപിക്കുന്നു. ഇതിന്റെ പേരിലാണ് എൻ ഈ ഇന്ത്യ എന്നുള്ള ഒരു ഒരു മുന്നണിയിലേക്കൊക്കെ വരുന്നത് നമുക്കറിയാം. ഇരുപത്തെട്ട് പാർട്ടികളെ ചേർത്തുകൊണ്ട് ഒരു മുന്നണി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ഏറ്റവും ശക്തനായ നേതാവ് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് നിതീഷ് കുമാറിന്റെ ഒരു ഒരു രാഷ്ട്രീയ നീക്കങ്ങൾ എന്താണെന്ന് പ്രവചിക്കാൻ പറ്റില്ല. ഇത് വളരെ വ്യക്തമായി അറിയുന്ന ആളാണ് മോദി. മോദിക്ക് എല്ലാ കാലത്തും ഭയമുള്ള രണ്ട് നേതാക്കന്മാർ തന്നെയായിരിക്കും ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും.
നായിഡുവും ചന്ദ്രബാബു നായിഡു.
അപ്പൊ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെ ആവശ്യപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ വളരെ കൃത്യമായി ആദ്യത്തെ ബജറ്റിൽ തന്നെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ വരാനിരിക്കുന്ന വലിയ തിരിച്ചടികൾ എന്താണെന്ന് വളരെ വ്യക്തമായി അറിയുന്ന ആളുകളാണ് ഈ ബി ജെ പിയുടേത്.
സാറേ, അതായത് ഈ ബീഹാറിലെ ഫ്ലഡിന് വേണ്ടിയിട്ട് എത്ര തുകയാണ് മാറ്റി വെച്ചിരിക്കുന്നത്? പതിനോരായിരം കോടി രൂപയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. പക്ഷെ ബീഹാറിൽ മാത്രമേ ഫ്ലഡ് ഉള്ളൂ. കേരളത്തിൽ ഫ്ലഡ് വന്നിട്ടുണ്ട്. വലിയ പ്രളയത്തെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഈ പ്രളയത്തിന്റെ പ്രശ്നങ്ങൾ ഇതുവരെയും നമുക്ക് പരിഹരിക്കാൻ പല സ്ഥലത്തും സാധിച്ചിട്ടില്ല. ഫണ്ടില്ലാതെ നമ്മൾ വിഷമിക്കുകയാണ്, കേരളം വിഷമിക്കുകയാണ്. ഈ സമയത്ത് ഒരു സംസ്ഥാനത്തിന്റെ ഫ്ലഡിന് വേണ്ടിയിട്ട് മാത്രം ആ ഫ്ലഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അത് ഉണ്ടാകാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് പതിനോരായിരം കോടി രൂപ മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഫെഡറലിസത്തോട് തന്നെയുള്ള ഒരു വെല്ലുവിളിയായിട്ട് വേണം കാണാനായിട്ട്.
അല്ല, ഈ ഈ ബഡ്ജറ്റ് യഥാർത്ഥത്തിൽ രണ്ട് ഘടകകക്ഷികൾക്ക് വേണ്ടി മാത്രം അവതരിപ്പിച്ച ഒരു ബഡ്ജറ്റായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്റ്റേറ്റുകളുടെ വികസനത്തെക്കുറിച്ച് മാത്രമാണ് യഥാർത്ഥത്തിൽ ചർച്ച നടന്നുള്ളൂ. അത് അവർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്നുള്ള ആരും സംശയമില്ല. ഇപ്പം നമുക്കറിയാം, വലിയ രീതിയിൽ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും രാജ്യത്തിന്റെ തന്നെ ഏറ്റവും വലിയ വികസന കുതിപ്പിന് വഴിയൊരുക്കും എന്ന് പറയുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ടിട്ട് അയ്യായിരം കോടി രൂപയുടെ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ കത്തെഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള അദാനിയുടെ പോർട്ടാണ് ഈ സംഭവം. അപ്പൊ ഈ അദാനി പോർട്ട് എന്ന് തന്നെ വേണം ഈ പിന്നെ വിഴിഞ്ഞം പോർട്ടിനെ നമ്മൾ വിശേഷിപ്പിക്കാൻ. ഈ ഈ വിഴിഞ്ഞം പോർട്ടിന്റെ പിന്നെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി ആവശ്യപ്പെട്ട പണത്തെക്കുറിച്ച് ഒരു വരി പോലും പറയാൻ ഈ ബഡ്ജറ്റിൽ ഒരു ഒരു വരി പോലും എഴുതി ചേർത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇത് യഥാർത്ഥത്തിൽ ബീഹാറിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആന്ധ്രയ്ക്ക് വേണ്ടി മാത്രം എഴുതപ്പെട്ട ബഡ്ജറ്റാണെന്നുള്ളത്.
സാർ, ഇതിനകത്ത് അദാനിയിൽ നിന്നും അംബാനിയിൽ നിന്നും ഒക്കെ ബി ജെ പി അകന്നു തുടങ്ങി പുതിയ ഒരാളെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ബി ജെ പി എന്നുള്ള വാർത്തകളൊക്കെ ദേശീയ തലത്തിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദാനിയും അംബാനിയും ഒക്കെ കോൺഗ്രസിന് ഫണ്ട് നൽകി എന്നുള്ളതാണ് അതിനൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത്. പക്ഷേ സാറേ, ഇപ്രാവശ്യം ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതലായിട്ട് ഉയർത്തിയ, രാഹുൽ ഗാന്ധി ഉയർത്തിയ ഒരു ആവശ്യമായിരുന്നു തൊഴിലില്ലായ്മ പരിഹരിക്കണം, മണിപ്പൂരിലെ പുനരധിവാസം സാധ്യമാക്കണം. ഈ വിഷയങ്ങളിലേക്കൊന്നും എത്തി നോക്കാൻ പോലും ഈ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഈ രാജ്യത്തോട് തന്നെ ഇവർ നടത്തുന്ന ഒരു വെല്ലുവിളിയാണ്. അതല്ലെങ്കിൽ ബി ജെ പി പോലെയുള്ളൊരു പാർട്ടി ഈ രണ്ട് പ്രാദേശിക പാർട്ടികൾക്കുടെ അടിമയായി ഇങ്ങനൊരു മന്ത്രിസഭ മുൻപോട്ട് പോകുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഈ ഭരണം നിലനിൽക്കണമെങ്കിൽ, അതായത് ഈ എൻ ഡി എ ഭരണം നിലനിൽക്കണമെങ്കിൽ ഈ രണ്ട് ഘടകകക്ഷികളും കൂടെ നിൽക്കണം മാത്രമല്ല, ഈ ഘടകകക്ഷികളെ ഏറ്റവും രീ നല്ല രീതിയിൽ പരിഗണിക്കുന്നു എന്നുള്ളൊരു തോന്നൽ ഈ അതാത് സ്റ്റേറ്റുകളിലെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്കിടയിലും കൂടി ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഈ എൻ ഡി എക്ക് ഈ ഭരണവുമായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നതിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ നമ്മൾ നോക്കൂ, ഇപ്പൊ ഈ പിന്നെ ഇതിൽ തന്നെ ക്യാൻസറിന്റെ മരുന്നിന് മൂന്ന് തരം ക്യാൻസർ മരുന്നുകൾക്ക് തീരുവ കുറച്ചതും, പിന്നെ അതുപോലെ തന്നെ മൊബൈൽ ഉൽപ്പന്നങ്ങളുടെ ടാക്സ് കുറച്ചതും, അതുപോലെ തന്നെ തുണിത്തരങ്ങൾക്ക് ഇറക്കുമതി തീരുവ കുറച്ചതും ഒക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഒക്കെ പ്ലാറ്റിനത്തിന്റെ ഒക്കെ തീരുവ കുറച്ചതും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള ഇളവുകളൊന്നുമില്ല.
അത് വളരെ തുച്ഛമായ തുകയാണ് കുറച്ചിരിക്കുന്നത്. പിന്നെ അതിനകത്ത് വേറൊരു വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന എന്ന് ചെയ്യുന്നത് ഡിലേ ആയി കഴിഞ്ഞാൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യില്ല എന്നൊരു തീരുമാനമുണ്ട്.
ആ അല്ല, അത് പക്ഷേ അത് എത്രത്തോളം സാധാരണക്കാരായ ആളുകളെ അത് ബാധിക്കുന്നു വെച്ചാൽ സീറോ ലെവലാണത്.
അത് പൊതുജനങ്ങളെ സംബന്ധിച്ചിട്ട് ഉപകാരപ്പെടുന്നതാണ്. അത് സീറോ ലെവലാണ് മിഡിൽ ക്ലാസ്സിന്.
അപ്പം മിഡിൽ ക്ലാസ്സിനെ അത് ബാധിക്കുന്നു, അപ്പർ ക്ലാസ്സിനെ ബാധിക്കുന്നു അല്ലാണ്ട് നമ്മുടെ ഈ ഇന്ത്യയിലുള്ള തൊഴിൽരഹിതരായ യുവാക്കളെ അഡ്രസ്സ് ചെയ്യുന്ന എന്ത് പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്? ഇവര് പലതരത്തിലുള്ള പേരുകൾ കൊടുത്തുകൊണ്ട് പല പിന്നെ ട്രെയിനിങ് കേന്ദ്രങ്ങൾ ഉണ്ടാക്കുന്നു.
ഇല്ല സാറേ, വിദ്യാർത്ഥി അല്ല വിദ്യാർത്ഥികൾക്ക് കോർപ്പറേറ്റ് ഇന്റേൺഷിപ്പിന് അയ്യായിരം രൂപ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, അത് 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 വലിയൊരു അബദ്ധമാണ്. കാരണം എന്താ പറയുക, കോർപ്പറേറ്റുകൾ വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് അനുമതി കൊടുക്കണോ വേണ്ടോ തീരുമാനിക്കുന്ന സർക്കാരല്ല, അത് സ്ഥാപനങ്ങളാണ് ആലോചിക്കുന്നത്.
അവരാണ്.
അപ്പോൾ തന്നെ നിങ്ങൾ പൈസ കൊടുക്കണം, അതുകൊണ്ട് നിങ്ങൾ അവർ കുറച്ച് ആളുകൾക്ക് ഇന്റേൺഷിപ്പിന് സൗകര്യം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ പറയും വേണ്ടാന്ന് പറയും.
അല്ല സാറേ, ഇന്റേൺഷിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യവസ്ഥ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുമ്പോൾ അല്ല അല്ല നിയമ അല്ല സാർ, അങ്ങനെ പറയുന്ന സമയത്ത് കോർപ്പറേറ്റുകളും ചില നിബന്ധനകൾ വെക്കും.
അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടില്ല.
അവരെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്ന ഇന്ന എലിജിബിലിറ്റി ഉണ്ടാവണം എന്നുള്ള, അല്ല യോഗ്യത ഉണ്ടാവണം എന്നുള്ളൊരു ഡിമാൻഡ് വെച്ച് കഴിഞ്ഞാൽ ഇന്റേൺഷിപ്പ് തന്നെ ഒരു വലിയ ബാധ്യതയായിട്ട് മാറും.
അതെ, അത് ഈ വേറൊരു വലിയൊരു എടുത്തു പറയാവുന്ന മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ മുദ്രാ ലോണിന് പത്ത് ലക്ഷം രൂപയാണെന്ന് നേരത്തെ കിട്ടിയിരുന്നത്, അത് ഇരുപത് ലക്ഷം രൂപയാക്കി കൂട്ടിയിട്ടുണ്ടെന്നില്ല.
അത് ഇരുപത് ലക്ഷം.
കാരണം പത്ത് ലക്ഷം രൂപയ്ക്കൊന്നും ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റില്ല എന്നില്ല. മറ്റു സ്റ്റാർട്ടപ്പുകൾക്കുള്ള നികുതി പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് പൂർണ്ണമായും സ്വതന്ത്രമായ രീതിയിൽ ഈ സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ വളരെ ചെറിയ, ഇപ്പൊ കാർഷിക മേഖലയിലേക്ക് വലിയ തോതിൽ ഊന്നൽ നൽകി എന്ന് പറയുമ്പോൾ എന്താണ്, കാർഷിക ഗവേഷണങ്ങൾ കുറച്ചും കൂടി കാര്യക്ഷമമായ രീതിയിൽ കൊണ്ടുവരുന്നു, നിരവധിയായ ഗവേഷണങ്ങൾ നടത്തുമെന്നാണ്. ഇവിടെ ഗവേഷണത്തിന്റെ കുറവാണോ? കാർഷിക മേഖല യഥാർത്ഥ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാർഷിക മേഖലയിൽ കഴിഞ്ഞ പത്ത് വർഷമായി നിലനിൽക്കുന്ന നിരവധിയായ വിഷയങ്ങളെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കേന്ദ്ര സർക്കാരിന് ഇപ്പോഴും കഴിഞ്ഞില്ല. ബഡ്ജറ്റിൽ അത്തരത്തിലുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടാവുന്നില്ല എന്ന് പറയുമ്പോൾ ഈ നേരത്തെ അതായത് പഞ്ചാബിലെയും അതുപോലെ ഹരിയാനയിലും യു പിയിലൊക്കെയുള്ള വിവിധങ്ങളായ വലിയ കാർഷിക കർഷക ഗ്രൂപ്പുകൾ, ആന്ധ്രയിലായാലും ശരി തെലങ്കാനയിലായാലും ശരി, അത്രയുള്ള കർഷക ഗ്രൂപ്പുകൾ പല തീരത്തിൽ പല തരത്തിലുള്ള ആവശ്യങ്ങൾ സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഈ ഇതൊന്നും അഡ്രസ്സ് ചെയ്യാതെ കേവലമായ ഒരു പ്രബന്ധം അവതരിപ്പിക്കുന്ന ഒരു ലാഘവത്തോടു കൂടിയാണ് ഏഴാമത്തെ തവണയാണ് nirmala sitharaman ഇത്തരത്തിലൊരു ബഡ്ജറ്റ് അവതരിപ്പിക്കുക. അപ്പൊ അതിലൊക്കെ കുറച്ചും കൂടി ഒരു ശ്രദ്ധയും അതുപോലെ തന്നെ കുറച്ചും കൂടി വിപുലമായ അർത്ഥത്തിൽ അതിന് ഇതൊരു കേന്ദ്ര ബജറ്റാണ്, യൂണിയൻ ഒരു പിന്നെ ഇതിന്റെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് എല്ലാ സ്റ്റേറ്റുകളെയും സ്പർശിച്ചു പോകണം എന്ന് എന്നുള്ള ഒരു സാമാന്യ ബോധം പോലും ഇല്ലാതെയാണ് nirmala sitharaman ഈ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് തന്നെ യഥാർത്ഥത്തിൽ ബി ജെ പി പോലുള്ള കഴിഞ്ഞ പത്ത് വർഷമായി ഇവിടെ ഭരിക്കുകയും പതിനൊന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്ത ബി ജെ പി സർക്കാരിന് ഒട്ടും ഭൂഷണമല്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
ബി ജെ പി ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റ് ബി ജെ പിക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കുന്നതാണ് എന്ന് ആദ്യം തന്നെ പറയട്ടെ. കാരണം ഇതുപോലൊരു ബഡ്ജറ്റ് രണ്ട് സംസ്ഥാനങ്ങളെ മാത്രം പരിഗണിക്കുകയും ബാക്കി എല്ലാ സംസ്ഥാനങ്ങളെയും അവഗണിക്കുകയും ചെയ്തിട്ടുള്ള ഈ ബഡ്ജറ്റിനെതിരെ രാജ്യവ്യാപകമായ പ്ര പ്രക്ഷോഭങ്ങളുമായി പ്രതിപക്ഷ പാർട്ടികൾ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ചില ചില കൈ കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി ഉന്നയിച്ച ആവശ്യങ്ങൾ പോലും നിറവേറ്റാത്ത ഒരു കേന്ദ്ര ബഡ്ജറ്റ്, ആ കേന്ദ്ര ബഡ്ജറ്റിനെ പരമപുച്ഛത്തോടെയായിരിക്കും മലയാളികൾ സമീപിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.